ഹലോ സുഹൃത്തുക്കളെ, i9 Pro Max, Smart Watch 9 Ultra എന്നിവയുൾപ്പെടെ ഏത് laxasfit സ്മാർട്ട് വാച്ചിലെയും വാൾപേപ്പർ എങ്ങനെ മാറ്റാമെന്ന് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചുതരാം. laxasfit ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വാച്ച് നിങ്ങളുടെ ഫോണുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ആദ്യപടി. നിങ്ങൾ ഇതുവരെ ഈ ഘട്ടം ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ smart watch നിങ്ങളുടെ ഫോണിലേക്ക് എങ്ങനെ ബന്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ലളിതമായ വീഡിയോ മുകളിൽ വലത് കോണിൽ കാണാം. നിങ്ങളുടെ സ്മാർട്ട്ഫോണിന് ഇന്റർനെറ്റ് കണക്ഷനുണ്ടെന്നും ബ്ലൂടൂത്തും GPS ലൊക്കേഷനും ഓണാണെന്നും നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് കാണാനാകുന്നതുപോലെ laxasfit ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എന്റെ വാച്ച് ഇതിനകം തന്നെ എന്റെ സ്മാർട്ട്ഫോണിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. വാൾപേപ്പർ മാറ്റാൻ നിങ്ങളുടെ ഫോണിൽ ആപ്ലിക്കേഷൻ തുറന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഘട്ടങ്ങൾ പാലിക്കുക. smart watch സ്ക്രീനിൽ എന്താണ് കാണിക്കേണ്ടതെന്നും ടെക്സ്റ്റിന്റെ നിറം ഇഷ്ടാനുസൃതമാക്കണമെന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് കാണാനാകുന്നതുപോലെ എന്റെ സ്മാർട്ട് വാച്ചിൽ വാൾപേപ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.